പശ്ചാത്തല വികസന മേഖലയിൽ കേരളം അതിവേഗം കുതിക്കുമ്പോൾ വികസനം മുടക്കി കൂളായി വട്ടം ചാടി യുഡിഎഫ്. മലയാളികളുടെ ചിരകാല സ്വപ്നമായ ദേശീയപാത വികസനം എൽഡിഎഫ് സർക്കാരിന്റെ ഇച്ഛാശക്തിയിൽ യാഥാർത്ഥ്യമാകുമ്പോൾ എങ്ങനെയും മുടക്കുക എന്നതാണ് യുഡിഎഫിന്റെ ലക്ഷ്യം. അന്തിമഘട്ടത്തിലെത്തിയ ദേശീയപാത വികസനത്തെ മുടക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ ഒടുവിലത്തെ ഭീഷണി. നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന മലയോര തീരദേശ ഹൈവേകളുടെയും നിർമ്മാണവും മുടക്കാൻ സതീശനും കൂട്ടരും നന്നേ കഷ്ടപ്പെടുന്നുമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള യുഡിഎഫ് ഭരണകാലത്ത് അസാധ്യമെന്ന് കണക്കാക്കി ഉപേക്ഷിച്ച ദേശീയപാത വികസനം 2016-ൽ അധികാരത്തിൽ വന്ന ഒന്നാം പിണറായി സർക്കാർ മുൻകൈയെടുത്താണ് യാഥാർത്ഥ്യമാക്കിയത്. ദേശീയപാത 66-ന് ഭൂമി ഏറ്റെടുക്കലിന്റെ നാലിലൊന്ന് ചെലവ് സംസ്ഥാനം വഹിക്കേണ്ടി വന്നത് കഴിഞ്ഞ യുഡിഎഫ് സർക്കാരിന്റെ അലംഭാവം കൊണ്ടാണ്. എൽഡിഎഫ് ഭരണത്തിലിരിക്കെ 2010 ഏപ്രിൽ 20-ന് സർവകക്ഷി യോഗത്തിൽ പാതയുടെ വീതി 30 മീറ്ററാക്കാൻ ധാരണയായി. ഇത് നിരാകരിച്ച കേന്ദ്രം 45 മീറ്ററിൽ ഉറച്ചുനിന്നു. 2010 ഓഗസ്റ്റ് 17-ന് സർവകക്ഷി യോഗം വീതി 45 മീറ്ററായി നിശ്ചയിച്ചു. എന്നാൽ തുടർന്ന് വന്ന യുഡിഎഫ് സർക്കാർ ഭൂമി ഏറ്റെടുക്കാൻ താൽപര്യപ്പെടുത്തില്ല. 20 കോടി പൊടിച്ചിട്ടും ഒരിഞ്ചും ഏറ്റെടുത്തില്ല. 2013 മാർച്ച് 20-ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് നൽകിയ കത്തിൽ ദേശീയപാത വികസന പ്രവൃത്തികൾ ഉപേക്ഷിക്കുകയാണെന്ന് NHAI chairman അറിയിച്ചു. കേരള കർണാടക അതിർത്തി മുതൽ കഴക്കൂട്ടം വരെയുള്ള ഭാഗം ഒഴിവാക്കി വിജ്ഞാപനം പുറത്തിറക്കി. ഒന്നും നടക്കാതെ ആയതോടെ ഓഫീസ് പൂട്ടി കേരളം വിട്ടു. 2016-ൽ എൽഡിഎഫ് സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ ഭൂമി നഷ്ടപ്പെടുന്നവർക്ക് നഷ്ടപരിഹാരവും പുനരധിവാസവും ഉറപ്പാക്കുമെന്നും പ്രഖ്യാപിച്ചു. എന്നാൽ ഭൂമി ഏറ്റെടുക്കൽ മുടക്കാൻ പലതരം സമരങ്ങളുണ്ടായി. കീഴാറ്റൂരിൽ കോൺഗ്രസും ബിജെപിയും പരസ്യമായി മഴവിൽ മുന്നണികൾക്കൊപ്പം ഇറങ്ങി. നഷ്ടപരിഹാരം കിട്ടില്ലെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കി. ഭൂമി ഏറ്റെടുക്കൽ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട അന്നത്തെ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് PS Sreedharan Pillai കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്ക് കത്തെഴുതി. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ നിരന്തരമായ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ 2019-ൽ ദേശീയപാത വികസനം ഒന്നാം പരിഗണനാ പട്ടികയിൽ എത്തിക്കാനായി. ജീവനുണ്ടെങ്കിൽ ദേശീയപാത 6 വരിയാക്കാൻ വിടില്ലെന്ന് മുൻ KPCC president VM സുധീരനും പ്രഖ്യാപിച്ചിരുന്നു.